കർത്താവിൻ്റെ മഹത്വമുള്ള നാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. അനുഗ്രഹീതമായ ഈ നല്ല പ്രഭാതത്തിനായിട്ട് കർത്താവിന് സ്തോത്രം ചെയ്യുന്നു. ഈ പ്രഭാത സന്ദേശം കേൾക്കുന്ന എല്ലാ പ്രിയപ്പെട്ടവർക്കും വീണ്ടും വരുന്നവനായ ക്രിസ്തുയേശുവിൻ്റെ നാമത്തിൽ എൻ്റെ പ്രഭാത വന്ദനങ്ങളെ ഈ നിമിഷം അർപ്പിക്കുകയാണ്. പ്രാർത്ഥനയോട് ദൈവാശ്രയത്തോടും കൂടി ഈ സന്ദേശത്തിലേക്ക് നിങ്ങളുടെ ശ്രദ്ധയെ തിരിക്കുന്നു. ഇയ്യോബിൻ്റെ പുസ്തകം മുപ്പത്തിയേഴാം അധ്യായം അതിൻ്റെ ഇരുപത്തിമൂന്നാമത്തെ വാക്യം. സർവശക്തനെയോ നാം കണ്ടെത്തുകയില്ല, അവൻ ശക്തിയാൽ അത്യുന്നതനാകുന്നു, അവൻ ന്യായത്തിനും പൂർണ്ണ നീതിക്കും ഭംഗം വരുത്തുന്നില്ല. അതുകൊണ്ട് മനുഷ്യർ അവനെ ഭയപ്പെടുന്നു, ജ്ഞാനികളെന്ന് ഭാവിക്കുന്നവരെ അവൻ കടാക്ഷിക്കുന്നില്ല. അപ്പം ദൈവം ആര് എന്നുള്ള ചോദ്യത്തിന് ചില മറുപടികൾ ഈ വാക്യങ്ങളിലൂടെ വ്യക്തമാണ്. ഒന്ന്, അവിടെ നമ്മൾ പറയുന്നൊരു കാര്യമാണ്, സർവശക്തനെ നമുക്ക് കണ്ടെത്താൻ കഴിയത്തില്ല എന്ന് പറഞ്ഞാൽ അതിൻ്റെ അർത്ഥം എന്നതാണ്? ദൈവത്തിൻ്റെ ആസ്തിത്വത്തെ ഇല്ലെങ്കിൽ ദൈവത്തിൻ്റെ നിത്യമായ അവസ്ഥയെ മനുഷ്യരുടെ മനുഷ്യർക്കോ മനുഷ്യൻ്റെ ബുദ്ധിക്കോ അവർക്കോ അവരുടെ ചിന്തകൾക്കോ ഇല്ലെങ്കിൽ ഇന്ന് നമുക്ക് ലഭ്യമാകുന്ന അറിവുകൾക്കോ ദൈവത്തിൻ്റെ ശക്തിയെയോ ബുദ്ധിയെയോ ഒരിക്കലും നമുക്ക് എന്ത് ചെയ്യാൻ പറ്റത്തില്ല. നമുക്ക് ലഭ്യമാകുന്ന അവസ്ഥകൾ കൊണ്ട് നമുക്കൊരിക്കലും അളക്കുവാൻ കഴിയുന്നതല്ല. അതുകൊണ്ടാണ് അങ്ങനെ പറഞ്ഞത്, സർവശക്തനെ നാം കണ്ടെത്തുകയില്ല. രണ്ടാമത്തെ ചിന്ത ഇതാണ്, അവൻ ശക്തിയാൽ അത്യുന്നതനാകുന്നു. അപ്പൊ ദൈവത്തിന്റെ ശക്തി എന്ന് പറയുന്നത് അത്യുന്നതന്റെ ശക്തിയാണ്. എന്താ അതിൻ്റെ അർത്ഥം? അവനേക്കാൾ ഉന്നതൻ വേറെയില്ല, അവനേക്കാൾ വലിയവൻ വേറെയില്ല, അവനേക്കാൾ ശക്തൻ വേറെയില്ല. അതാണ് ദൈവം അത്യുന്നതന് അത്യുന്നതനാണ്. അതുകൊണ്ടല്ലേ ബൈബിൾ പറഞ്ഞത്, അത്യുന്നതന്റെ മറവിൽ വസിക്കുകയും സർവശക്തന്റെ നിഴലിൻ കീഴിൽ പാർക്കുകയും ചെയ്യുന്നവൻ ഭാഗ്യവാൻ എന്ന് തിരുവചനത്തിൽ പറയുന്നതിന്റെ കാര്യം അത്രത്തോളം ശക്തിയുള്ള വേറൊരു ചിറക് ഉലകത്തിലില്ല എന്ന് നമ്മൾ മനസ്സിലാക്കണം. അടുത്ത ദൈവത്തിന്റെ ക്വാളിറ്റിയെ കുറിച്ച് നമ്മൾ പഠിക്കുന്നത് ഇങ്ങനെയാണ്, അവൻ ന്യായത്തിനും പൂർണ്ണ നീതിക്കും ഭംഗം വരുത്തുന്നില്ല. ദൈവം ആരുടെ ദൈവമാണ്? അവൻ ന്യായത്തിന്റെ ദൈവമാണ് എന്ന് നമ്മൾ മനസ്സിലാക്കണം. പ്രൈസലോ അല്ലേ? അവൻ ന്യായത്തിന്റെ ദൈവമാണ്, അവനെ പോലെ വേറൊരു ദൈവമില്ല. ഒന്ന്, ന്യായത്തിന്റെ ദൈവമാണ്, പൂർണ്ണ നീതിക്ക് ഭംഗം വരുത്തില്ല. നമ്മുടെ നീതിയല്ല ദൈവത്തിന്റെ നീതി. നമ്മൾ പലപ്പോഴും ദൈവനീതിക്കായി പ്രാർത്ഥിക്കുന്നവരാണ്, ദൈവനീതി വെളിപ്പെടണമേ എന്ന് പറഞ്ഞ് ആഗ്രഹിക്കുന്നവരാണ്. നമ്മുടെ ഇഷ്ടം നിറവേറുമ്പോൾ അല്ല സാധ്യമാകുന്നതല്ല ദൈവത്തിന്റെ നീതി. ദൈവത്തിന്റെ നീതി എപ്പോഴും നമ്മുടെ ഇഷ്ടത്തിനും വിരോധമായിരിക്കും എന്നുള്ളത് നമ്മൾ ശ്രദ്ധിക്കപ്പെടേണ്ടതാണ്. അതുകൊണ്ട് ഒരു കാര്യം നമ്മൾ മനസ്സിലാക്കുക, ദൈവത്തിന്റെ നീതിക്കും ദൈവത്തിന്റെ ന്യായത്തിനും ഒരിക്കലും ഭംഗം വരുന്നില്ല. അതുകൊണ്ട് സംഭവിക്കുന്ന ഒരു കാര്യം, മനുഷ്യർ ഭയപ്പെടുവാൻ തക്കവണ്ണം ഇടവരും. അടുത്ത് പറയുന്നത് ഇങ്ങനെയാണ്, ജ്ഞാനികളെന്ന് ഭാവിക്കുന്നവരെ അവൻ കടാക്ഷിക്കുന്നില്ല. അപ്പോൾ ജ്ഞാനം നമുക്ക് ആവശ്യമാണ്. ഈ ലോകത്ത് നമുക്ക് അറിവുകൾ വേണം, കിട്ടാ ലഭ്യമാകുന്ന ജ്ഞാനം നമ്മുടെ ജീവിതത്തിനനുസരിച്ച് അത് വേണം. പക്ഷേ അങ്ങനെ ജ്ഞാനികളെന്ന് ഭാവിക്കുക, ഞാനൊരു ഒരു വലിയ സംഭവമാണെന്നില്ലെങ്കിൽ ഞാൻ വലിയൊരാളാണെന്ന് ഒക്കെ ഭാവിക്കുന്ന ആൾക്കാരുണ്ട്. അങ്ങനെയുള്ളവരെ ദൈവം കടാക്ഷിക്കുന്നില്ല എന്ന് നമ്മൾ തിരിച്ചറിയണം. പ്രൈസ്. അതുകൊണ്ട് തന്നെ ശ്രദ്ധിക്കുന്ന ദൈവമക്കൾ ഈ തിരുവചനത്തിലൂടെ മനസ്സിലാക്കുക, ദൈവത്തിൻ്റെ ചിന്തകൾ, ദൈവത്തിൻ്റെ പ്രവൃത്തികൾ അഗോചരമാണ്. ആ ദൈവത്തിൽ നമുക്ക് വിശ്വസിക്കാൻ, ആ ദൈവത്തെ നമുക്ക് ആരാധിക്കാൻ കഴിഞ്ഞതാണ് ഏറ്റവും വലിയ ഭാഗ്യമെന്ന് നമ്മൾ തിരിച്ചറിയുന്നതിനായിട്ട് ദൈവത്തിന് മഹത്വം അർപ്പിക്കുന്നു. പ്രാർത്ഥിക്കാം. പരിശുദ്ധനായ ദൈവമേ, സ്വർഗീയ പിതാവേ, ഈ സന്ദേശത്തിനായിട്ട് സ്തോത്രം ചെയ്യുന്ന, ഈ സന്ദേശം കേൾക്കുന്ന എല്ലാ പ്രിയപ്പെട്ടവരെ തൃക്കരങ്ങൾ തരുന്ന കർത്താവിൻ്റെ കരുണയും കൃപയും മഹത്വവും ഇന്ന് രാ ഈ പ്രഭാതത്തിൽ വെളിപ്പെട്ടു വരുക സ്വർഗമിടവരുത്തിയാട്ട് മഹത്വം അങ്ങേക്ക് യേശു കർത്താവിൻ്റെ നാമത്തിൽ പ്രാർത്ഥനകളെ കേൾക്കണം സ്വർഗീയ നല്ല പിതാവേ, ആമേൻ. എല്ലാവരെയും ദൈവം അനുഗ്രഹിക്കട്ടെ. God bless you.